നമസ്കാരം. 2024 ഡിസംബർ 6 മുതൽ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ കൈവരിക്കുവാൻ പോകുന്നത് രാജരാജയോഗമാണ്. ഇവർക്ക് ധാരാളം സമ്പത്തും സൗഭാഗ്യങ്ങളും കാര്യവിജയങ്ങളുമാണ് ഇവരുടെ ജീവിതത്തിന്റെ ഭാഗമായി തീരുവാൻ യോഗമുള്ളത്. അതുകൊണ്ട് തന്നെ ഏതൊരു പാവപ്പെട്ടവനും ജീവിതത്തിൽ ഉന്നതമായ സ്ഥാനമാനങ്ങളിലേക്ക് എത്തിച്ചേരുവാനും വളരെയേറെ ധനങ്ങൾ സമ്പാദിക്കുവാനും വളരെയേറെ ഗുണകരമായിട്ടുള്ളൊരു കാലഘട്ടത്തിൽ കൂടിയാണ് ഇവിടെ പറയുന്ന ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. നിങ്ങൾക്കുറപ്പായും വലിയ വലിയ മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ഉറപ്പായും തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഉറപ്പാണ് നിങ്ങളുടെ ജീവിതത്തിൽ അത്യപൂർവമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്ന കാലഘട്ടവും കൂടിയാണ്. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒത്തിരി ഒത്തിരി സാമ്പത്തിക മുന്നേറ്റങ്ങളും ഉയർച്ചകളും ഈ കാലങ്ങളിൽ ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്താനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. ജീവിതത്തിൽ സമ്പൂർണ്ണ വിജയങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ധാരാളം പണം ജീവിതത്തിൽ ലഭിക്കുകയും ചെയ്യുന്ന ഭാഗ്യ നക്ഷത്രക്കാരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ അശ്വതി നക്ഷത്രക്കാരാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള ഓരോ വ്യക്തികളും വളരെയേറെ ഭാഗ്യശാലികളാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ പുതിയ തുടക്കങ്ങൾ കുറിക്കുന്ന സമയമാണ്. ഈ സമയം ഈ നക്ഷത്ര ജാതകർക്ക് തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. സർക്കാർ സർവീസുകളിൽ നിയമന ഉത്തരവുകൾ ലഭിക്കുവാൻ കാരണമായി തീരുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി നേട്ടങ്ങളും ഒത്തിരി ഒത്തിരി സാമ്പത്തികപരമായിട്ടുള്ള പുരോഗതികളൊക്കെ ജീവിതത്തിൽ കൈവരിക്കുവാനും ഈശ്വരന്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് ഭരണി നക്ഷത്ര ജാതകരാണ്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർ നിങ്ങളുടെ കുടുംബത്തുണ്ടെങ്കിൽ വളരെയേറെ ഭാഗ്യവാന്മാരാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റത്തിന് തുടക്കം കുറിക്കുന്നതായിരിക്കും. ഭരണി നക്ഷത്ര ജാതകരുടെ കുടുംബത്ത് ലോട്ടറി ഭാഗ്യങ്ങളും അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭങ്ങളും ജീവിതത്തിൽ കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഉള്ള സമയമാണ്. നിങ്ങൾ ഉറപ്പായും ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് കുടുംബദേവീ ദേവന്മാർക്ക് പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടൊക്കെ നടത്തുക. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വൈശ്വര്യത്തിന് കാരണമായി തീരുന്ന സമയമൊക്കെയാണ്. ജീവിതത്തിൽ ഏതൊരു പാവപ്പെട്ടവനും അതിസമ്പന്നനായി തീരുന്ന കാലഘട്ടത്തിൽ കൂടിയാണ് ഭരണി നക്ഷത്രക്കാർ സഞ്ചരിക്കുന്നത്. അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സമ്പൂർണ്ണ വിജയം കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള ധനവരവ് നിങ്ങളിലേക്കുണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. ഭാഗ്യവും ഐശ്വര്യവും കുടുംബ ഐശ്വര്യങ്ങളൊക്കെ ജീവിതത്തിൽ ധാരാളം ലഭിച്ചു തുടങ്ങുന്ന ഈ സമയം നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തന മേഖലകളിൽ വളരെ വലിയ വിജയങ്ങൾ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ ലോട്ടറി ഭാഗ്യങ്ങൾ ലഭിക്കുവാൻ കാരണമായി തീരുന്ന സമയമാണ്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒത്തിരി ഒത്തിരി സാമ്പത്തികപരമായിട്ടുള്ള പുരോഗതികളാണ് ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താലും ചൈതന്യത്താലും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇരട്ട ലോട്ടറി ഭാഗ്യം പോലും നിങ്ങളിൽ കാണപ്പെടുന്ന സമയമാണ് കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒത്തിരി മാറ്റത്തിന് വിധേയപ്പെടുന്നൊരു കാലഘട്ടവുമാണ്. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. പുണർതം നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാനും അതിസമ്പന്ന യോഗത്താൽ വളരെയേറെ മികച്ച സമയത്തിലൂടെയാണ് പുണർതം നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. നിങ്ങൾ കഴിഞ്ഞു പോയ സമയത്തിൽ നിങ്ങളുടെ മനസ്സിലെ വേദനകളും സങ്കടങ്ങളൊക്കെ എല്ലാം അറുതി ഉണ്ടാവുന്ന സമയമാണ്. നിങ്ങൾ ഇനി അങ്ങോട്ട് ജീവിതത്തിൽ വിജയിക്കുന്നൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. ഉറപ്പാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള ധനം നിങ്ങളിലേക്ക് വന്നു ചേരുവാനുള്ള ഭാഗ്യങ്ങളാണ് ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ ലഭിക്കുന്നത്. നിങ്ങൾ ഒത്തിരി ഒത്തിരി സാമ്പത്തികപരമായിട്ടുള്ള മുന്നേറ്റവും സാമ്പത്തികപരമായിട്ടുള്ള ഉന്നതിയിലേക്കും ജീവിതം എത്തിച്ചേർന്ന് ഒരു സമ്പന്നനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങളൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ കാണപ്പെടുന്നത്. സർക്കാർ സർവീസുകളിൽ ജോലി ലഭിക്കുവാൻ സാധ്യതകളുള്ള ഒരു സമയമാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരിശ്രമിക്കുക. നിങ്ങളുടെ പരിശ്രമങ്ങളൊക്കെ വിജയത്തിലേക്ക് എത്തുന്ന സമയമാണ്. അടുത്തത് പൂയം നക്ഷത്ര ജാതകരാണ്. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാനും ലോട്ടറി ഭാഗ്യത്താലും അതിസമ്പന്നമായ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് പൂയം നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിലെ സങ്കടങ്ങൾക്ക് വിട നൽകുന്നൊരു കാലഘട്ടമാണ്. ഉറപ്പായും 2024 അവസാനത്തോടു കൂടി തന്നെ നിങ്ങളുടെ സകല വേദനകളും മാറി സങ്കടങ്ങളും മാറി ഇനി നിങ്ങൾക്ക് പ്രതീക്ഷയുടെയും ധനലാഭത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. നിങ്ങളൊന്നുമില്ലായ്മയിൽ നിന്നും വലിയ ധനവാനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താലും ഈശ്വരൻ്റെ ചൈതന്യത്താലും ലഭിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ പൂർണ്ണമായും വെടിഞ്ഞ് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക ഉന്നതികൾ ജീവിതത്തിൽ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്. ആയില്യം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വലിയ തോതിലുള്ള സാമ്പത്തിക ഉന്നതികളും ജീവിത വിജയങ്ങളും ലഭിക്കുന്ന സമയമാണ്. നിങ്ങളുടെ തൊഴിലിലെ തടസ്സങ്ങൾ മാറുന്നതായിരിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള സമ്പത്ത് നിങ്ങളുടെ കരങ്ങളിലേക്ക് വന്നു ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ ലഭിക്കുന്നതായിരിക്കും. ഉറപ്പാണ് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കുള്ള ജീവിത നിലവാരം കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ നിങ്ങൾക്ക് ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ഒത്തിരി ഒത്തിരി സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ജീവിതത്തിൽ കൈവരിക്കുവാൻ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള ഒത്തിരി ഒത്തിരി സാമ്പത്തിക മുന്നേറ്റങ്ങളും ഐശ്വര്യങ്ങളും ആയില്യം നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ മൂലം നക്ഷത്ര ജാതകരാണ്.
ഇവർക്ക് വളരെയേറെ ഭാഗ്യങ്ങളുണ്ടാകുന്ന സമയമാണ്. നിങ്ങളുടെ ദീർഘനാളത്തെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കുവാൻ അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ധനപരമായിട്ടുള്ള അഭിവൃദ്ധി ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് തൊഴിലിൽ സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ബിസിനസ് രംഗത്തെ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും പ്രയാസങ്ങളും അകലുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്ക് നേടിയെടുത്ത് അതിസമ്പന്നതയോടുകൂടി ജീവിക്കുവാൻ കഴിയുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത് പൂരാടം നക്ഷത്രമാണ്. ഈ പൂരാടം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വളരെയേറെ സന്തോഷത്തിൻ്റെ സമയമാണ്. ഈ സമയം നിങ്ങളുടെ ഈശ്വരൻ്റെ അനുഗ്രഹം തെളിഞ്ഞു നിൽക്കുന്ന സമയമാണ്. ധാരാളം സമ്പത്തും ജീവിത വിജയങ്ങളും ഉയർച്ചയും നിങ്ങൾക്ക് ലഭിക്കുവാൻ കാരണമായി തീരുന്ന കാലഘട്ടമാണ്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങൾ നടക്കുന്നതായിരിക്കും. വിവാഹം നടക്കാതെ നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വിവാഹം നടക്കുന്നൊരു കാലഘട്ടമാണ്. നിങ്ങൾക്ക് നല്ല തൊഴിലവസരങ്ങൾ ജീവിതത്തിൽ തേടി വരുന്നതായിരിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭങ്ങളും ലോട്ടറി ഭാഗ്യങ്ങളാലും അതിസമ്പന്നമായ സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലോട്ടറിയൊക്കെ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളൊന്ന് നിങ്ങളുടെ ലോട്ടറി ഭാഗ്യം പരീക്ഷിക്കുന്നത് ഉത്തമമായിരിക്കും. നിങ്ങൾക്ക് നല്ല സമ്മാനങ്ങൾ ലഭിക്കുവാൻ കാരണമായി തീരുന്ന ഒരു കാലഘട്ടമൊക്കെയാണ്. ജീവിതത്തിൽ ഉറപ്പായും ഒത്തിരി സാമ്പത്തിക നേട്ടവും ജീവിത ഉയർച്ചയും ഉന്നതിയും നിങ്ങൾക്ക് കൈവരിക്കുവാൻ ഈശ്വരൻ്റെ കൃപാ കടാക്ഷങ്ങൾ കൊണ്ട് കഴിയുന്ന സമയമാണ്. അതുപോലെ തന്നെ അടുത്ത് ഉത്രാടം നക്ഷത്ര ജാതകരാണ്. ഉത്രാടം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കുവാനും സാമ്പത്തിക അഭിവൃദ്ധിയുടെയും ധനലാഭത്തിൻ്റെയും സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. ധനലാഭത്താൽ ജീവിതത്തിൽ വലിയ സമ്പന്നതയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ ചൈതന്യത്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതായത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള സാമ്പത്തിക ഉന്നതികളാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ നിങ്ങൾക്ക് ഡിസംബർ മാസം ഉണ്ടാകുന്നതായിരിക്കും. അടുത്തത് തിരുവോണം നക്ഷത്ര ജാതകരാണ്. തിരുവോണം നക്ഷത്ര ജാതകരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ ലഭിച്ചു തുടങ്ങുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായിട്ടുള്ള എല്ലാ വസ്തുക്കളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന വളരെ സന്തോഷകരമായിട്ടുള്ള നിമിഷത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. ഉറപ്പായും ധനപരമായിട്ടുള്ള നേട്ടങ്ങളും സാമ്പത്തിക അഭിവൃദ്ധിയും ഉയർച്ചയും നിങ്ങൾക്ക് ധാരാളം ലഭിച്ച് സമ്പന്നത കൈവരിക്കുവാൻ അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അടുത്തത് അവിട്ടം നക്ഷത്ര ജാതകരാണ്. അവിട്ടം നക്ഷത്ര ജാതകർക്കും സമ്പന്ന സൗഭാഗ്യകരമായിട്ടൊരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ സഞ്ചരിക്കുന്നത്. തൊഴിലിലെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ പുത്തൻ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിൽക്കുന്നവർക്ക് വളരെയേറെ ഗുണകരമായിട്ടുള്ള സമയമാണ്. നിങ്ങൾ ഗണപതി ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ചിട്ട് ഗണപതിക്ക് നാളികേരം ഉടച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളും അകന്ന് സമ്പൂർണ്ണ വിജയവും സമ്പൂർണ്ണ ഐശ്വര്യങ്ങളും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തും വന്നു ചേരുവാൻ കാരണമാവുന്ന സമയമാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.